നോർമലി സ്റ്റോർ റൂമിലാണ് ഫുഡ് ഐറ്റംസ്, പിന്നെ മെഡിസിൻസ്, അതേപോലെ എന്തെങ്കിലും കുറിപ്പ്, ലെറ്റർ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ടാസ്ക് ലെറ്റർ സംഭവങ്ങളൊക്കെ വരാറുള്ളത്. ഓക്കെ, അപ്പോൾ അത് ബെല്ലടിക്കുന്നു. മോർണിംഗ് ടാസ്ക് തൊട്ടുള്ള അത് അതിൻ്റെ ഉള്ളിൽ ട്രന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ്റെ ചെവി ഇങ്ങനെ തുളഞ്ഞു പോണ രീതിയിലുള്ള ഒരു ബെല്ല് വരും. നമ്മൾ ആരെങ്കിലും പോയി അതെടുക്കും. ഞങ്ങളുണ്ടായിരുന്ന സമയത്ത് പോയി എടുക്കാനായിട്ട് ചില സമയത്തൊക്കെ ഫണ്ണി രീതിയിൽ ഓടിപ്പോയി എടുക്കാറൊക്കെ ഉണ്ട്. അതുപോലെ ബാറ്ററി വരുന്നതും A to Z കാര്യങ്ങൾ വരുന്നതും സ്റ്റോർ റൂമിലാണ്. ഓക്കെ, ടാസ്ക് ലെറ്റർ വരുന്നതും അതേപോലെ എന്തെങ്കിലും ഒരു മെഡിസിൻ ആണെങ്കിലും പാർട്ടിക്കുലർ ലെറ്റർ വരണമെങ്കിലൊക്കെ അത് ആർക്ക് വേണമെങ്കിൽ പോയി എടുക്കാം. ഒട്ടുമിക്ക സമയത്തും ക്യാപ്റ്റൻ തന്നെയാണ് പോയി എടുക്കാറുള്ളത്. അപ്പോൾ ഇത്തവണ ജാസ്മിൻ പോയിട്ട് അത് എടുക്കുന്നു, അതെടുത്തിട്ട് വായിക്കുന്നു. വായിക്കുമ്പോൾ തന്നെ മുഖം പ്ലിങ്ങാവുന്നു. ആഫ്റ്റർ that ഈ ടാസ്ക് ലെറ്റർ ആണെങ്കിലും എന്താണെങ്കിലും തിരിച്ചു കൊടുക്കണം. അതായത് കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കണം. ലെറ്റർ ആണെങ്കിലും തിരിച്ച് സ്റ്റോർ റൂമിൽ അല്ലെങ്കിൽ അത് കൊണ്ടുവയ്ക്കണം. അത് ആർക്കും കീപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇത്തവണ ഇത് ഇപ്പോൾ ലൈവിലൊക്കെ കാണിച്ച പോലെ തന്നെ അത് എടുക്കുന്നു, വായിക്കുന്നു, സങ്കടപ്പെട്ടിട്ട് അത് മൈക്കിൻ്റെ പൗച്ചിൻ്റെ ഉള്ളിൽ വയ്ക്കുകയാണ്. പല ട്രോൾസും വരുന്നുണ്ട് കേട്ടോ. ലാലേട്ട്, I mean Bigg Boss love letter കൊടുത്തു, ഗബ്രി കാണാതെ ജാസ്മിൻ അതെടുത്ത് വച്ചു എന്നൊക്കെയുള്ള സംഭവം. അപ്പോൾ എന്താണ് ആ ലെറ്ററിലുള്ളത് എന്നുള്ളത് ഒരു പിടുത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഫേസ് പെട്ടെന്ന് മാറുന്നുണ്ട്. ആൻഡ് അത് കീപ്പ് ചെയ്യാനുള്ള ഉത്തരവാദിത്തമില്ല. ഇനിയിപ്പോൾ പ്രാങ്ക് ആണോ ഒന്നും പറയാൻ പറ്റത്തില്ല. ലൈവിലത് നോർമലി ചില സംഭവങ്ങളൊക്കെ സൂം ചെയ്ത് കാണിക്കാറുണ്ട്. ഇത് സൂം ചെയ്ത് കാണിക്കാനും നിന്നില്ല. അപ്പം എന്തായിരിക്കും ആ ലെറ്ററിൽ? ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി ജാസ്മിനുള്ള ലെറ്റർ ചിലപ്പോൾ വീക്കെൻഡ് കോസ്റ്റ്യൂം വരില്ല എന്നോ അങ്ങനെ എന്തെങ്കിലും സംഭവമായിരിക്കും. എന്തിനാണെങ്കിലും അത് തിരിച്ച് എടുത്ത് വയ്ക്കാൻ പാടില്ലാത്തതാണ്. ആശാത്തി അത് എടുത്ത് തിരിച്ച് വച്ചു. ഒരു ഐഡിയ ഇല്ല. ആ വീക്കെൻഡ് ഡ്രസ്സ് വരില്ല എന്ന് പറഞ്ഞാലും ജാസ്മിനെ പോലത്തെ ഒരു ബ്യൂട്ടി ബ്ലോഗർക്ക് അതൊരു സങ്കടകരമായ സംഭവമാകാം. അപ്പോൾ നമ്മൾ ചുഴിഞ്ഞ് ചിന്തിക്കാനും പറ്റില്ല. കാരണം എന്തോ ഒരു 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 സംതിങ് ഫിഷി എന്നുള്ള രീതിയിൽ ഒരു ലെറ്റർ അവിടെ ജാസ്മിന് കിട്ടിയിട്ടുണ്ട്.